നമസ്കാരം. ആഘോഷങ്ങൾ വേണ്ട, ഇനി CPM-ന് ആർഭാട ആഘോഷങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പിണറായി സർക്കാരാണ് CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളെ എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ആർഭാടങ്ങളെ വേണ്ട എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ജനങ്ങൾക്ക് ഒരു അത്ഭുതമാണ്. എങ്കിൽ പോലും CPM ആർഭാടങ്ങളെ തള്ളി നീക്കുന്നു, അല്ലെങ്കിൽ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ആർഭാടങ്ങളെ മാറ്റി നിർത്താൻ പോകുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സമ്മേളനങ്ങളിൽ ആർഭാടം വേണ്ട എന്നാണ് ഇപ്പോൾ CPM നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഭക്ഷണത്തിലും പ്രചാരണത്തിലും ആർഭാടം ഒഴിവാക്കണമെന്ന പാർട്ടി കീഴ്ഘടകങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ചില സ്ഥലങ്ങളിലെ സമ്മേളനങ്ങൾ ആർഭാടത്തെ തുടർന്ന് ചർച്ചയായ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു നടപടി. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമടങ്ങിയിട്ടുള്ള കുറിപ്പ് ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളിൽ പൊതിച്ചോറ് മതി എന്ന നിർദ്ദേശമടക്കം നൽകിയിരിക്കുകയാണ്. ആർച്ചും കട്ടൌട്ടും ഒക്കെ തന്നെ ഒഴിവാക്കണം, സമ്മേളനങ്ങളിൽ സമ്മാനങ്ങൾ ഒഴിവാക്കണം, പാർട്ടി പ്രതിനിധികൾക്ക് വലിയ ബാഗുകൾ നൽകരുത് എന്നൊക്കെയാണ് നിർദ്ദേശം. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കാനിരിക്കെയാണ് പാർട്ടിയുടെ ഇത്തരത്തിൽ വ്യത്യസ്തമായൊരു നിർദ്ദേശം. നവംബറിൽ ഏരിയ സമ്മേളനം, ഡിസംബറിൽ ജനുവരി മാസങ്ങളിൽ ജില്ലാ സമ്മേളനമൊക്കെ നടക്കാനിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ സംസ്ഥാന സമ്മേളനവും ഏപ്രിലും സമ്മേളനങ്ങളൊക്കെ നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആർഭാടങ്ങളെ തള്ളി നീക്കുകയാണ് അല്ലെങ്കിൽ ആർഭാടങ്ങളെ ഒഴിവാക്കുകയാണ് CPM എന്ന തരത്തിൽ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്താണ് ഇവിടെ ഇതിനൊരു പ്രാധാന്യം എന്ന് ചോദിച്ചാൽ തികച്ചും ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതായത് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM-നേറ്റ പതനം അല്ലെങ്കിൽ ഇടത് മുന്നണിക്കേറ്റ പതനം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ധൂർത്ത് പരിപാടികളുടെയും മറ്റ് കാര്യങ്ങളുടെയും ഒക്കെ പ്രതിഫലനം തന്നെയായിരുന്നു. അതായത് പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ആദ്യത്തെ ഭരണത്തെക്കാൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ ധൂർത്താണ് ഇവിടെ നടന്നത് എന്നത് നമുക്കൊക്കെ അറിയാം. കേരളീയം, നവകേരളം, മുഖാമുഖം, ഇതുപോലെ എത്രയോ ധൂർത്ത് പരിപാടികളാണ് പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ സഖാക്കന്മാർ സംഘടിപ്പിച്ചത്. ഈ പരിപാടികൾ കൊണ്ടൊന്നും ഒരാൾക്കും ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല. ഉപയോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലുള്ള ആ പാർട്ടി നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ മന്ത്രിമാർക്ക് മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. നവകേരള സദസ്സ് എന്ന് പറഞ്ഞത് ജനങ്ങളെ കൂടുതൽ അടുത്തറിയാൻ, അവരുടെ പ്രശ്നങ്ങൾ കണ്ട് നേരിട്ടറിഞ്ഞ് പരിഹരിക്കാൻ എന്നൊക്കെ പറഞ്ഞായിരുന്നു സർക്കാർ തുടങ്ങിയതെങ്കിൽ പോലും ആ പരിപാടിയുടെ പേരിൽ നിർമ്മിച്ചെടുത്ത ബസ് 1.8 കോടിയോളം രൂപ ചെലവാക്കി നിർമ്മിച്ച ആ ബസ് പോലും ഇപ്പോഴും അതിന്റെ പേരിൽ നിരവധി പണം ഖജനാവിൽ നിന്ന് പോകുന്നതല്ലാതെ ഒരു ലാഭവും ഉണ്ടായിട്ടില്ല. അങ്ങനെ നടത്തിയിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് നിരവധി പരാതികൾ മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തി. പക്ഷേ ആ പരാതികളൊന്നും തന്നെ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പരിപാടി കഴിഞ്ഞ് ഏകദേശം ഒരു വർഷമോളം പിന്നിടാൻ പോകുമ്പോൾ പോലും നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ലഭ്യമായ പരാതികൾ ഇപ്പോഴും ചവറ്റുകുട്ടയിലാണ് എന്നതാണ് വസ്തുത. അപ്പോ ഇങ്ങനെയുള്ള ആർഭാട പരിപാടികളൊക്കെ നടത്തുന്നത് സർക്കാരിനെ കൂടുതൽ ജനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ടാക്കുന്നുണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതിന് ചെറിയൊരു സൂചന തന്നെയാണ് നൽകിയത്. അത് തന്നെയാണ് ഇടതു മുന്നണിക്കേറ്റ ഏറ്റവും വലിയ തോൽവി എന്ന് പറയേണ്ടിയിരുന്നു. അങ്ങനെ ഒരു തോൽവി ഇനി ഉണ്ടാകാതിരിക്കണമെങ്കിൽ CPM ഇതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എടുത്ത നടപടി എന്ന് പറയുന്നത് തെറ്റുതിരുത്തൽ നടപടിയായിരുന്നു. അപ്പോൾ ആ തെറ്റുതിരുത്തൽ നടപടിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ആർഭാടങ്ങൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ് നല്ലത് എന്ന് CPM മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകളൊക്കെ തെറ്റാണെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് CPM ഓരോ തീരുമാനങ്ങൾ എടുക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വരുന്നത്.